ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള തീരപ്രദേശം കടലാക്രമണത്തിൽ കൂടുതൽ ദുരിതത്തിലായി. കടൽഭിത്തി നിർമ്മാണത്തിൽ ഗുരുതര അനാസ്ഥയെ തുടർന്ന് ദുരിതത്തിലായത് നൂറുകണക്കിന് കുടുംബങ്ങളാണ്. കാലവർഷത്തിന് മുൻപേ പെട്ടെന്നുള്ള കടലാക്രമണത്തിൽ മേഖലയിലെ ജനങ്ങളുടെ സർവ്വതും കടൽ വെള്ളത്തിൽ മുങ്ങി.
പാട പടിഞ്ഞാറേത്തെ പാടം പോയെന്ന് വെച്ചാൽ വീട് പോയി.
കിടപ്പാടവും സർവവും നഷ്ടപ്പെടുന്നത് നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ് ഒരു ജനത. പൊടുന്നനെയാണ് കടൽവെള്ളം ഇരച്ചു കയറിയത്. പ്രതിരോധങ്ങളില്ലാതെ വീടുകൾ തകർത്ത് മുന്നേറുന്ന കടൽവെള്ളത്തിൽ ഒരായുസിലെ പ്രയത്നങ്ങൾ ഇല്ലാതാകുന്നത് കണ്ട് പലരുടെയും ചങ്ക് തകരുകയാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി. കോവിഡ് വ്യാപനത്തിന്റെ സാഹചര്യത്തിൽ ബന്ധുവീടുകളിൽ പോലും പോകാനാകാത്ത അവസ്ഥയിലാണ്. കാലവർഷം വരുന്നതിന് മുന്നേ ഒരുക്കം നടത്താനിരുന്നതാണ് തീരദേശവാസികൾ. എന്നാൽ കാലവർഷത്തിന് മുൻപേ എത്തിയ കടലേറ്റത്തിൽ പലർക്കും വിലപിടിച്ച വസ്തുക്കൾ പോലും വെള്ളം കയറാതെ മാറ്റാനായില്ല. കഴിഞ്ഞ കാലവർഷത്തിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായപ്പോൾ പ്രതിരോധിക്കാനായി കടൽഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തിരുന്നെങ്കിലും ഒന്നും നടന്നില്ല. തീരദേശക്കാരുടെ ദുരിതത്തിനു മുന്നിൽ ഇനിയും അധികൃതർ കണ്ണടയ്ക്കുകയാണെന്ന വേദനയിലും രോഷത്തിലുമാണ് പലരും.
പുലിമുട്ടും കടൽ ഭിത്തിയും അല്ലാണ്ട് ഈ ചെല്ലാനത്തെ പ്രശ്നം പരിഹരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയും, ഈ ബന്ധപ്പെട്ട ആൾക്കാർ പറയണം ചെല്ലാനത്ത് നിന്ന് ആൾക്കാരെ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ കടൽ കയറി. അല്ലാണ്ട് കടൽ കയറുമ്പോൾ മാത്രം ഇങ്ങനെ വന്നിട്ട് ഈ പോലീസുകാരെയും കൊണ്ടുവന്നിട്ട് അവരെയും പാവത്തുങ്ങളെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇത് കുറേ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പറയണതാണ്. ഈ പ്രളയം എന്ന് പറയുന്ന സംഭവം വന്നു കഴിഞ്ഞപ്പോഴും ചെല്ലാനത്തുകാർ അതിൻ്റെ അകത്തൊരു 50% പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് പോലും ഈ രക്ഷാപ്രവർത്തനം നടത്തിയാൽ ചെല്ലാനത്തുകാർക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണെങ്കിൽ സിറ്റുവേഷൻ അറിയാം, കോവിഡ് സിറ്റുവേഷനാണ്. ഒരു ബന്ധു വീട്ടിൽ പോകാൻ വേണ്ടി പോലും ഒരാൾക്കും പറ്റുന്നില്ല. കാരണം അവിടെ അവർ രോഗാവസ്ഥയിലാണെങ്കിൽ ഇവരുടെ അവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലും, എങ്ങനെ ചെല്ലും?
വർഷങ്ങളായുള്ള കടൽഭിത്തി നിർമ്മാണമെന്ന ആവശ്യം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ തവണ നടന്ന സമരങ്ങളും പ്രതിഷേധങ്ങളും അധികൃതരുടെ കണ്ണ് തുറപ്പിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. തീരവാസികളുടെ സുരക്ഷയ്ക്കായി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. കടൽഭിത്തി നിർമ്മാണത്തിന് അലംഭാവം കാണിച്ചവർ കൃത്യവിലോപനമാണ് വരുത്തിവെക്കുന്നതെന്നും അസോസിയേഷൻ ആരോപിച്ചു. അതേസമയം കടലാക്രമണത്തിന് ഇരയായവർക്കായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിരിക്കുകയാണ്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് അപകടാവസ്ഥയിലുള്ള വീടുകളിലുള്ളവരെ നിർബന്ധിച്ചു മാറ്റുകയാണ്. 20 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഒരുക്കിയിട്ടുള്ളത്. NDRF സംഘത്തെയും ചെല്ലാനത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. Shekinah news, Kochi.